ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവയിലെ കോളേജ് വിദ്യാർത്ഥികൾക്കും ഹോസ്റ്റലിൽ തങ്ങുന്നവർക്കും എം ഡി എം എ എത്തിക്കുന്ന രണ്ടംഗ സംഘം എക്സൈസിന്റെ പിടിയിലായി. പത്തനംതിട്ട സ്വദേശി സുമിത്ത്, വയനാട് സ്വദേശി ഷിജിൻ എന്നിവരെയാണ് പിടികൂടിയത്. ഇവരെക്കുറിച്ച് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് ദിവസങ്ങളായി നിരീക്ഷണത്തിലായിരുന്നു. ആലുവ മെട്രോ സ്റ്റേഷനു സമീപം മാരുതി കാറിൽ ഇവർ വിൽപ്പനയ്ക്കായി ഇറങ്ങിയിട്ടുണ്ടെന്ന വിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം എത്തിയപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് പിന്തുടർന്ന് ബലം പ്രയോഗിച്ച് കീഴടക്കുകയായിരുന്നു. ഇരുപത് gram M D M A ഇവരിൽ നിന്നും കണ്ടെടുത്തു. ബംഗളൂരുവിൽ നിന്നും വാങ്ങിക്കൊണ്ടുവരുന്ന എം ഡി എം എ ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് വിറ്റഴിച്ചിരുന്നത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പി അബിദാസ്, മറ്റ് ഉദ്യോഗസ്ഥരായ M M Arunkumar, M K Gopi, M P Ummer, K S Prashanth, A B Sajeev Kumar, C S Vishnu, R Ranjith എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.